പാലാ ഈരാറ്റുപേട്ട റോഡിൽ മൂന്നാനിക്ക് സമീപം റോഡരികിലെ താഴ്ന്ന ഭാഗത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിക്ഷേപിച്ചതിൽ പ്രതിഷേധമുയർന്നു. നാല് ലോഡോളം പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ഇവിടെ തള്ളിയത്. മുൻപും ഈ ഭാഗത്ത് കക്കൂസ് മാലിന്യം തള്ളിയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
നഗരസഭാ അംഗമായ ടോണി തൈപ്പറമ്പിൽ, ബിജു വരിക്കാനി എന്നിവരും നാട്ടുകാരും പ്രതിഷേധവുമായി എത്തി. സമീപത്തെ കുടിവെള്ള സ്രോതസ്സുകളിലെ മലിനമാക്കുന്ന തരത്തിലാണ് മാലിന്യ നിക്ഷേപം നടത്തിയതെന്നും കൗൺസിലർമാർ പറഞ്ഞു. സ്ഥലം മണ്ണിട്ട് നിരപ്പാക്കുന്നതിനായാണ് ലോറികളിൽ മാലിന്യം കൊണ്ടുവന്നത്. പ്രതിഷേധം ഉയർന്നതോടെ മാലിന്യം തള്ളിയവർ തന്നെ മാലിന്യം നീക്കം ചെയ്യാൻ സമ്മതിക്കുകയായിരുന്നു. ജെ സി ബി ഉപയോഗിച്ച് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാൻ ആരംഭിച്ചു.
ഈ സ്ഥലം നികത്തുന്ന ആളുടെ പേര് ആ, സ്ഥലം തോട്ടത്തിൽ ബിജു എന്നാണ്. പുള്ളിക്ക് അറിവില്ലെന്നാണ് പുള്ളി പറഞ്ഞേക്കുന്നത്. കാരണം ഇത് കൊണ്ടുവന്നത് അവർ പറഞ്ഞത് ആ, ഇത് ആ കട്ടപ്പൊടിയും മണ്ണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്.
അവർ കട്ടപ്പൊടിയും മണ്ണും ഒക്കെ ഇടാനാ പറയുന്നത്.
പക്ഷേ ഇവിടെ വന്നപ്പോൾ പ്ലാസ്റ്റിക് ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, ഇത് ഈ സാധനം അലിഞ്ഞു ചേരത്തില്ല, പ്രകൃതിയായിട്ട് അലിഞ്ഞു ചേരത്തില്ല. സിന്തറ്റിക് പ്രകാരമുള്ള സാധനങ്ങളാണിത്. ഇത് ആറ്റിലേക്ക് വല്ലയിടത്തും പോയി കഴിഞ്ഞാൽ കുടിവെള്ള പദ്ധതികൾക്കും കു- ചെക്ക് ഡാമും കുടിവെള്ള പദ്ധതിയൊക്കെ ഉണ്ട്, അവിടെ എല്ലാം ഇത് പ്രശ്നമായി മാറും. പിന്നീട് നമുക്കിതെല്ലാം ഈ ഹാനികരമാകുന്ന ദോഷമാകുന്ന ഫുഡ് ഫുഡ് പോയ്സൺ വരെ ഉണ്ടാകുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് തിരിച്ചു കൊണ്ടുപോയി ആ എടുത്തോണ്ടത്ത് തന്നെ തിരിച്ചു കൊണ്ടുപോകുന്നിടം വരെ ഞങ്ങളിവിടെ നാട്ടുകാരും ഈ ഞങ്ങൾ കൗൺസിലേഴ്സും ഇവിടെ ഉണ്ടായിരിക്കും.
I four U news, Pala.